States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. Attingal പാർലമെന്റ് മണ്ഡലത്തിൽ ആര് വാഴും ആര് വീഴും എന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ ദൃശ്യമാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വട്ടപ്പാറ എന്ന സ്ഥലത്താണ്. എന്തായാലും Attingal പാർലമെന്റ് മണ്ഡലത്തിൽ വീഴുന്ന ആളെയും വാഴുന്ന ആളെയും ഇപ്പോൾ നമുക്ക് State's of INDIA Kerala ന്യൂസിലൂടെ കാണാൻ പറ്റാവുന്നതാണ്. അടൂർ പ്രകാശ് മഴയത്തിൽ നിൽക്കുകയാണ്. അതുപോലെ വി ജോയ് MLA വർക്കലയിലേക്ക് തിരിച്ച് പാർലമെൻറ്റിൽ നിന്ന് വീണ് വർക്കല MLA ആയിട്ട് തന്നെ തിരിച്ച് പോകുമെന്നാണ് States of INDIA Kerala news മഴയത്തെ വി ജോയിയെയും മഴയത്തെ അടൂർ പ്രകാശിനെയും വിലയിരുത്തുന്നത്. എന്തായാലും കേരളത്തിലെ ശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരം നടക്കുന്ന Attingal പാർലമെന്റ് മണ്ഡലത്തിൽ വലിയൊരു ഭൂരിപക്ഷത്തിൽ അടൂർ പ്രകാശ് ജയിക്കുമില്ലെങ്കിൽ പോലും സിറ്റിംഗ് MP എന്ന നിലയിൽ അടൂർ പ്രകാശ് Attingal പാർലമെന്റ് മണ്ഡലത്തിൽ ജയിച്ചു വരും എന്ന് തന്നെയാണ് States of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. എന്തായാലും റിസൾട്ട് ജൂൺ 4-ാം തീയതി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് Attingal പാർലമെന്റ് മണ്ഡലത്തിലെ ഓരോ വോട്ടർമാരും. ശക്തമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ പോലും കേരളത്തിലെ തന്നെ ഏറ്റവും വടകരയെ പോലെ വടകരയിൽ രണ്ട് സ്ഥാനാർത്ഥികളാണ് ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെച്ചതെങ്കിൽ ആറ്റിങ്ങലിൽ വരുമ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചവരാണ്. എന്തായാലും ഈ വീഡിയോയിലൂടെ Attingal പാർലമെന്റ് മണ്ഡലത്തിൽ ആര് വാഴുമെന്നും ആര് വീഴുമെന്നും States of INDIA Kerala news നിങ്ങളിലേക്ക് പറയുകയാണ്.